Welcome to Movie Brand. മലയാളികൾക്ക് സുപരിചിതയായ നടിയാണ് lakshmi gopalaswami. നർത്തകി എന്ന നിലയിലും ലക്ഷ്മി ശ്രദ്ധേയയാണ്. അരയന്നങ്ങളുടെ വീട് എന്ന ചിത്രത്തിലൂടെയാണ് നടി അഭിനയ രംഗത്തേക്ക് എത്തിയത്. പിന്നീട് വളരെ പെട്ടെന്ന് മലയാളിത്തമുള്ള പക്വതയുള്ള സ്ത്രീ കഥാപാത്രമായി പ്രേക്ഷക മനസ്സിൽ സ്ഥാനമുറപ്പിച്ചു. ആദ്യ സിനിമയിലൂടെ തന്നെ മികച്ച രണ്ടാമത്തെ നടിക്കുള്ള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരവും ലക്ഷ്മി സ്വന്തമാക്കിയിരുന്നു. പിന്നീട് അങ്ങോട്ട് മോഹൻലാൽ, ജയറാം, മമ്മൂട്ടി തുടങ്ങിയ മുൻനിര നായകന്മാരുടെ എല്ലാം നായികയായി അഭിനയിച്ചു. ശക്തമായ സ്ത്രീ കഥാപാത്രങ്ങളും നടിയെ തേടിയെത്തി. ഇപ്പോഴും സിനിമകളിൽ സജീവമാണ് താരം. സോഷ്യൽ മീഡിയയിൽ വളരെ സജീവമായ താരം ഇടയ്ക്കിടെ തന്റെ ചിത്രങ്ങളും വിശേഷങ്ങളും എല്ലാം തന്നെ പങ്കുവെച്ചെത്താറുണ്ട്. അവയെല്ലാം തന്നെ വളരെ പെട്ടെന്നാണ് വൈറലായി മാറുന്നത്. ഇപ്പോഴും അവിവാഹിതയായി തുടരുന്ന താരം കൂടിയാണ് lakshmi gopalaswamy. അതുകൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയും ആരാധകരും താരത്തോട് എപ്പോഴും വിവാഹത്തെക്കുറിച്ച് ചോദിക്കാറുണ്ട്. വ്യാജ വാർത്തകളും ലക്ഷ്മി ഗോപാലസ്വാമിയെ അലട്ടാറുണ്ട്. ഇപ്പോഴിതാ തന്റെ വിവാഹത്തെക്കുറിച്ചുള്ള വാർത്തകളെക്കുറിച്ച് സംസാരിക്കുകയാണ് lakshmi gopalaswami. ഒരു മാസികയ്ക്ക് നൽകിയ അഭിമുഖത്തിലാണ് താരം മനസ്സ് തുറന്നത്. ഞാൻ വിവാഹിതയാകാൻ പോകുന്നു എന്ന വാർത്ത വർഷത്തിൽ 1-2 തവണയെങ്കിലും സോഷ്യൽ മീഡിയയിൽ കാണാറുണ്ട്. മലയാളത്തിലെ ഒരു പ്രമുഖ നടനുമായി വിവാഹം ഉറപ്പിച്ചതായുള്ള തലക്കെട്ടിന് ഈ അടുത്ത് വലിയ പ്രചാരം ലഭിച്ചിരുന്നു. എന്റെ വിവാഹ കാര്യത്തിൽ എന്നെക്കാളും എന്റെ കുടുംബത്തിലുള്ളവരെക്കാളും ഉത്കണ്ഠയുള്ള ഒരു വിഭാഗം പുറത്തുണ്ട്. അവരാണ് ഇത്തരം വാർത്തകൾ പടച്ചുവിടുന്നതെന്നാണ് lakshmi gopalaswamy പറയുന്നത്. ഞാൻ അതൊന്നും ശ്രദ്ധിക്കാറില്ല. എനിക്ക് മലയാളം എഴുതാനും വായിക്കാനും അറിയില്ല. അതുകൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിലെ ഇത്തരം വാർത്തകൾ പലപ്പോഴും സുഹൃത്തുക്കൾ പറഞ്ഞാണ് അറിയുക. തെറ്റായ വാർത്തകൾക്കെതിരെ പ്രതികരിക്കണമെന്ന് ചിലരെല്ലാം ഉപദേശിക്കും. പക്ഷേ അത്തരം കാര്യങ്ങൾക്ക് പുറകെ പോകാൻ തൽക്കാലം സമയമില്ലെന്നാണ് ലക്ഷ്മി പറയുന്നത്. നിലവിലെ ജീവിതത്തിൽ താൻ സന്തോഷവതിയാണ്, ഇങ്ങനെ തന്നെ തുടരാനാണ് ഇഷ്ടമെന്നും താരം പറയുന്നു. സോഷ്യൽ മീഡിയ ഉപയോഗത്തിൽ ബഹുഭൂരിപക്ഷത്തിനും ദിശാബോധമില്ല എന്ന് തോന്നിയിട്ടുണ്ടെന്നും താരം പറയുന്നു. നമുക്ക് വ്യക്തമായി അറിയാത്തതോ സംശയമുള്ളതോ ആയ കാര്യങ്ങൾ മറ്റൊരാളിലേക്ക് പങ്കുവയ്ക്കില്ല എന്ന് എടുക്കാൻ കഴിയണമെന്നാണ് താരം പറയുന്നത്. പുതിയ തലമുറയുടെ ജീവിതം വളരെയധികം മാറിയിരിക്കുന്നു. ഇന്ന് ചങ്ങാതി കൂട്ടങ്ങളിലല്ല, സോഷ്യൽ മീഡിയകളിലാണ് കൂടുതൽ സമയം ചെലവിടുന്നത്. പുതുതലമുറ വളരുന്നതിലും അവരുടെ സ്വഭാവം രൂപവൽക്കരിക്കുന്നതിലുമെല്ലാം സോഷ്യൽ മീഡിയയ്ക്ക് വലിയ പങ്കുണ്ട്. അതിന് ഒരുപാട് ഗുണങ്ങളും ദോഷങ്ങളുമുണ്ട്. അവ വേർതിരിച്ചെടുക്കാനുള്ള വിവേകം പകർന്നു കൊടുക്കണം. പാഠ്യപദ്ധതിയിൽ സോഷ്യൽ മീഡിയ കൈകാര്യം ചെയ്യുന്നതിനായുള്ള അറിവുകൾ ഉൾപ്പെടുത്തണമെന്നാണ് lakshmi gopalaswamy പറയുന്നത്. മലയാള സിനിമയിൽ നിന്നും വിട്ടുനിൽക്കുന്നതിനെക്കുറിച്ചും ലക്ഷ്മി സംസാരിക്കുന്നുണ്ട്. എന്തുകൊണ്ട് മലയാള സിനിമയിലേക്ക് വരുന്നില്ല, സെലക്റ്റീവായോ എന്നെല്ലാം പലരും ചോദിക്കുന്നു. കഥാപാത്രങ്ങളുടെ തിരഞ്ഞെടുപ്പ് വലിയ പ്രശ്നമാണ്. 45 കഴിഞ്ഞ അഭിനേത്രികൾക്കെല്ലാം ഈ പ്രയാസം ഉണ്ടാകുമെന്നും താൻ കരുതുന്നതായും ലക്ഷ്മി പറയുന്നു.
അതേസമയം തനിക്ക് അമ്മ വേഷങ്ങൾ അവതരിപ്പിക്കാൻ ബുദ്ധിമുട്ടില്ല. എന്നാൽ ഇതുവരെ ചെയ്ത വേഷങ്ങളിലൂടെ പ്രേക്ഷകർ നൽകിയ സ്നേഹവും ബഹുമാനവും നിലനിർത്തുന്ന കഥാപാത്രങ്ങളുമായി മാത്രം ക്യാമറയ്ക്ക് മുന്നിൽ വന്നാൽ മതിയെന്നാണ് തീരുമാനമെന്നാണ് lakshmi gopalaswamy പറയുന്നത്. അതേസമയം കേരളത്തിന്റെ സ്നേഹം ഇന്നും താൻ അനുഭവിക്കുന്നുണ്ടെന്നും ലക്ഷ്മി പറഞ്ഞു. അടുത്തിടെയായിരുന്നു താരത്തിന്റെ അമ്മയുടെ വിയോഗം. ലക്ഷ്മി തന്നെയാണ് ഈ ദുഃഖവാർത്ത സോഷ്യൽ മീഡിയയിലൂടെ ആരാധകരുമായി പങ്കുവച്ചത്. അമ്മ പോയെന്നും കർമ്മങ്ങൾ നടത്തിയെന്നും എല്ലാവരും അമ്മയുടെ ആത്മശാന്തിക്കായി പ്രാർത്ഥിക്കണമെന്നും അറിയിച്ചെത്തുകയായിരുന്നു താരം. നവരാത്രി ആഘോഷങ്ങൾക്കായുള്ള ഒരുക്കത്തിനിടയിലാണ് ലക്ഷ്മിക്ക് അമ്മയെ നഷ്ടമായത്.